നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട ജനങ്ങൾക്കും Golden Voice YouTube ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. ദിവസേനയുള്ള കേരള സംസ്ഥാനത്തെ സ്വർണവില നേരത്തെ കൃത്യതയോടെ അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. റെക്കോർഡ് സ്വർണവിലയാണ് കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോഴത്തെ സ്വർണവില നമുക്ക് ചെക്ക് ചെയ്യാം. വിലയിൽ വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് ഉറപ്പായും ചെക്ക് ചെയ്യുക. 22 ക്യാരറ്റ് സ്വർണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8075 രൂപയും ഒരു പവന് 64,600 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8809 രൂപയും ഒരു പവന് 70,472 രൂപയുമാണ്. വിലയിൽ പുതുതായി ഉണ്ടാകുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. ദിവസേനയുള്ള സ്വർണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.